അപ്പോൾ തദ്ദേശ തിരഞ്ഞെടുപ്പാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പ് തൊട്ടടുത്തെത്തിയിരിക്കുന്നു. അപ്പോൾ ഈ പ്രചാരണത്തോടൊക്കെ അനുബന്ധിച്ച് മാധ്യമപ്രവർത്തകരുമായി മുഖ്യമന്ത്രി Pinarayi Vijayan നടത്തുന്ന ആദ്യത്തെ സംവാദ പരിപാടി ഇന്ന് എറണാകുളത്താണ് നടക്കുക. പ്രസ് ക്ലബ്ബ് പ്രസ് ക്ലബ്ബുകളാണ് ഈ സംവാദം സംഘടിപ്പിക്കുന്നത്. എറണാകുളത്തിന് പുറമെ തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലായിരിക്കും ഈ സംവാദ പരിപാടി. വോട്ട് വൈബ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. സഹിൻ ആന്റണി വിവരങ്ങളുമായി ചേരുന്നു കൊച്ചിയിൽ നിന്ന്. സഹിൻ, good morning. എനിക്ക് തോന്നുന്നു പതിനൊന്ന് മണിയോട് കൂടിയാണ് മുഖ്യമന്ത്രിയുടെ സംവാദ പരിപാടി നിശ്ചയിച്ചിരിക്കുന്നത്, അല്ലേ?
Good morning, good morning Sethu. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സേതു, രാവിലെ പതിനൊന്ന് മണിക്കാണ് ഈ സംവാദ പരിപാടി നിശ്ചയിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ അത് അല്പം വൈകാനുള്ള സാധ്യതയുമുണ്ട്. എന്തായാലും മുഖ്യമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ കഴിഞ്ഞ ഏതാനും നാളുകൾക്കിടയിൽ വീണ്ടും മാധ്യമങ്ങളെ കാണാൻ ഒരുങ്ങുന്നു എന്നുള്ളതാണ്. നിരവധി ചോദ്യങ്ങൾക്കുള്ള മറുപടി അദ്ദേഹം പറയേണ്ടതുണ്ട്. പ്രത്യേകിച്ചും അറിയാലോ, രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമൊക്കെ ഇങ്ങനെ കത്തി നിൽക്കുന്ന ഒരു സമയം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ അതിൽ സർക്കാരിൻ്റെ നിലപാടെന്താണ്, മുഖ്യമന്ത്രിയുടെ നിലപാടെന്താണ്? ഏറ്റവും കൂടുതൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അധിക്ഷേപിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ് മുഖ്യമന്ത്രി അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തെ എങ്ങനെയാണ് അദ്ദേഹം നോക്കിക്കാണുന്നത് എന്നുള്ളത് കൂടി മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. മറ്റൊന്ന്, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ കിഫ്ബി സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് നോട്ടീസ് നൽകിയിരുന്നു. അതിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം എന്തായിരിക്കും? ഏറ്റവും സുപ്രധാനമെന്ന് പറയുന്നത് ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പാണ്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ മുന്നോട്ടുള്ള പോക്ക്, ഇടതുമുന്നണി എങ്ങനെയാണ് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്, സർക്കാരിൻ്റെ ഒരു വിലയിരുത്തലാകുമോ ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളതൊക്കെ സംബന്ധിച്ച മുഖ്യമന്ത്രി മറുപടി പറയേണ്ടതുണ്ട്. എന്തായാലും ഇതൊക്കെ കൃത്യമായ നിലപാടുകളും വ്യക്തമായ മറുപടികളും അദ്ദേഹത്തിൽ നിന്ന് ലഭിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നാളുകൾക്ക് ശേഷം മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണാൻ ഒരുങ്ങുകയാണ്. ഇന്ന് പ്രസ് ക്ലബ്ബുകൾ സംഘടിപ്പിക്കുന്ന സംവാദ പരിപാടിയുടെ ഭാഗമായാണ് എറണാകുളം പ്രസ് ക്ലബ്ബിലാണ് അദ്ദേഹം ആദ്യമായി മാധ്യമങ്ങളെ കാണുന്നത്. തുടർന്ന് മറ്റ് പ്രസ് ക്ലബ്ബുകളിലും അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നുണ്ട്. ഇന്ന് ആ പരിപാടിക്ക് തുടക്കം കുറിക്കുകയാണ്. രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയായിരിക്കും മുഖ്യമന്ത്രി ഈ മാധ്യമങ്ങളെ കാണുക. സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് സംസ്ഥാനം നേരിടാൻ പോകുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ഈ ഘട്ടത്തിലാണ് മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുന്നത് എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്.
ഓക്കെ
ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭരണനേട്ടങ്ങൾ വിളിച്ചു പറയുന്നതിന് കൂടിയുള്ള ഒരവസരമായി ഇത് മാറുകയും ചെയ്യും. സേതു.
ഓക്കെ സഹിൻ, ശരി. അപ്പോൾ മുഖ്യമന്ത്രിയുടെ വാർത്താ മുഖ്യമന്ത്രി ഇന്ന് മാധ്യമപ്രവർത്തകരുമായി നടത്തുന്ന സംവാദ പരിപാടി എറണാകുളത്താണ്. പതിനൊന്ന് മണിയോടുകൂടിയാണ് സംവാദ പരിപാടി നടക്കുക. വിവരങ്ങൾ നൽകുകയായിരുന്നു നമ്മുടെ സഹിൻ ആന്റണി കൊച്ചിയിൽ നിന്ന്.